നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ യുവാവിന്റെ പരാക്രമം സ്വന്തം മാതാപിതാക്കളോട്. ജീവൻ നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ അതിദാരുണമായി കുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ് യുവാവ്. മക്കയിലായിരുന്നു മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കൊലപാതകം നടന്നത്. പ്രതിയുടെ സഹോദരിയായിരുന്നു സംഭവം പോലീസിൽ അറിയിച്ചത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ സുരക്ഷാ വിഭാഗങ്ങളും റെഡ് ക്രസന്റ് സംഘവും സ്ഥലത്തെത്തുകയും ചെയ്തു. 62 വയസ്സുകാരിയായ അമ്മ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മകന്റെ കുത്തേറ്റ് മരിക്കുകയായിരുന്നു. 70-കാരനായ പിതാവിനെ റെഡ് ക്രോസിന്റെ സംഘം കിങ് ഫൈസൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പരിക്കുകൾ ഗുരുതരമായിരുന്നതിനാൽ ആശുപത്രിയിൽ വെച്ച് പിന്നീടാണ് പിതാവ് മരണപ്പെടുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി വീട്ടിലെ ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നായിരുന്നു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പ്രതിയെ തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറി. സ്വന്തം മകന്റെ കൈകൊണ്ട് മരിച്ചിരിക്കുകയാണ് ആ മാതാപിതാക്കൾ. എന്തുകൊണ്ട് മകൻ ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്തു എന്നത് വിശദമായ അന്വേഷണത്തിനു ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കൊലപാതക കുറ്റത്തിന് സാധാരണ സൗദിയിൽ വധശിക്ഷയാണ് നടപ്പാക്കുക. ഈ കേസിലും അത്തരത്തിലൊരു വിധി തന്നെയാണോ വരുന്നത് എന്നത് അന്വേഷണത്തിനൊടുവിൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മകൻ എന്തുകൊണ്ട് മാതാപിതാക്കളെ ഇങ്ങനെ ചെയ്തു എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യം തന്നെയാണ്. അന്വേഷകരുടെ അടുത്ത നീക്കവും ആ പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.